നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കര, നാവിക, വ്യോമസേനകളിലെ നാനൂറ്റി ആറ് ഒഴിവുകളിലേക്ക് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചു. സെപ്റ്റംബർ പതിനാലാം തീയതി നടക്കുന്ന National Defence Academy and Naval Academy പരീക്ഷ മുഖേനയാണ് തെരഞ്ഞെടുപ്പ്. എൻ ഡി എയുടെ ആർമി, നേവി, എയർഫോഴ്സ് വിഭാഗങ്ങളിലെ നൂറ്റി അമ്പത്തിയാറാമത്തെ കോഴ്സിലേക്കും നേവൽ അക്കാദമിയുടെ നൂറ്റി പതിനെട്ടാം കോഴ്സിലേക്കുമാണ് പ്രവേശനമുള്ളത്. അവിവാഹിതരായ പുരുഷന്മാർക്കും വനിതകൾക്കുമാണ് അവസരം. ജൂൺ പതിനേഴ് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. നാനൂറ്റി ആറ് ഒഴിവുകളുണ്ട്. എൻ ഡി എ കരസേന ഇരുന്നൂറ്റി എട്ട്, വ്യോമസേന നൂറ്റി ഇരുപത്, നാവികസേന നാൽപ്പത്തിരണ്ട്. നേവൽ അക്കാദമിയിൽ മുപ്പത്തിയാറ് ഒഴിവുകളുണ്ട്. Ten plus two cadet entry സ്കീമാണ്. പ്രായം രണ്ടായിരത്തി ഏഴ് ജനുവരി രണ്ടിന് മുൻപും രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്നിന് ശേഷവും ജനിച്ചവരാകരുത്. യോഗ്യത: നാഷണൽ ഡിഫൻസ് അക്കാദമി ആർമി വിങ്ങിലേക്ക് പ്ലസ് ടു ജയമാണ് ആവശ്യം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. നാഷണൽ ഡിഫൻസ് അക്കാദമിയുടെ air force, naval wing, naval അക്കാദമിയുടെ ten plus two cadet entry സ്കീമിൽ ജയം ഉണ്ടായിരിക്കണം. ഫിസിക്സും കെമിസ്ട്രിയും മാത്തമാറ്റിക്സും പഠിച്ച് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത നേടിയിരിക്കണം. പ്ലസ് ടു പരീക്ഷ എഴുതുന്നവർക്കും ഫലം കാക്കുന്നവർക്കും അപേക്ഷിക്കാം. ഇവർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പത്തിന് മുൻപ് യോഗ്യതാ രേഖ ഹാജരാക്കണം. മുൻപ് C P S S, P A B T പരീക്ഷകളിൽ പരാജയപ്പെട്ടവരെ വ്യോമസേനയിലേക്ക് പരിഗണിക്കില്ല. ശാരീരിക യോഗ്യത സംബന്ധിച്ച വിവരങ്ങൾക്ക് വെബ്സൈറ്റിലെ വിജ്ഞാപനം കാണേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് എഴുത്തു പരീക്ഷയാണ്, ഇന്റർവ്യൂവുമുണ്ട്. ഇവയുടെ രണ്ടിന്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുക. തിരുവനന്തപുരവും കൊച്ചിയും കോഴിക്കോടും പരീക്ഷാ കേന്ദ്രങ്ങളാണ്. മാത്തമാറ്റിക്സ് കോഡ് വൺ രണ്ടര മണിക്കൂർ, മുന്നൂറ് മാർക്കാണ് ഉണ്ടായിരിക്കുക. General ability test code two രണ്ടര മണിക്കൂർ പരീക്ഷ, അറുന്നൂറ് മാർക്ക്. ഇവ അടിസ്ഥാനമാക്കി ഒബ്ജക്റ്റീവ് മാതൃകയിൽ എഴുത്തു പരീക്ഷയുണ്ടായിരിക്കും. തുടർന്ന് തൊള്ളായിരം മാർക്കുള്ള എസ് എസ് ബി ഇന്റർവ്യൂ നടത്തുന്നതാണ്. അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ്. ഓൺലൈനായി ഫീസ് അടയ്ക്കാം. പട്ടിക വിഭാഗക്കാർക്കും വനിതകൾക്കും J C O, N C O, O R റാങ്കുകളിൽ സേവനമനുഷ്ഠിക്കുന്നവരുടെയും വിരമിച്ചവരുടെയും മക്കൾക്കും ഫീസ് ഇളവ് ലഭിക്കുന്നതാണ്. U P S C online dot N I C dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാം. വിജ്ഞാപനം U P S C dot G O V dot in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.